Varanasi ലോകത്തിലെ ഇന്നുള്ള ഏറ്റവും പഴയ നഗരം, ചരിത്രത്തേക്കാൾ പഴമയുള്ള ജനപദം. ജീവിതം പോലെ ഇടുങ്ങിയ തെരുവിലൂടെ ഗംഗാമായുടെ മടിത്തട്ടിലേക്ക്, പൈതൃകത്തിൻ്റെ ശാദ്വല ഭൂമികയിലേക്ക്, ആരതികൾ നടക്കുന്ന കടവുകളിലൂടെ, പ്രാചീന പ്രൗഢികൾ വിളിച്ചോതുന്ന മനോഹര സൗധങ്ങൾക്ക് മുന്നിലൂടെ യാനങ്ങൾ ഒഴുകുന്ന ഗംഗയും കണ്ട്, തീർത്ഥഘട്ടുകളുടെ അസാധാരണ കഥകൾ കേട്ട് ദിനങ്ങളോളം മലയാൻ തോന്നുന്ന ഒരിടം. Kashi മരണത്തിൻ്റെ നഗരമാണെന്ന് പറയാറുണ്ട്. അതൊരർത്ഥത്തിൽ ശരിയുമാണ്. ഇവിടെ എത്തുന്ന നാമെല്ലാം മരിക്കുകയാണ്. എന്നിട്ട് മറ്റൊരു മനുഷ്യനായി പുനർജനിച്ച് തിരിച്ചു പോകുന്നു. വരുമ്പോൾ കൊണ്ടുവന്ന ബാഗേജുകളൊന്നുമില്ലാതെ മൃതിഭയമില്ലാത്ത മടക്കയാത്ര. ഈ പുഴയോരത്ത് വെച്ചാണ് ഒരു കൂട്ടം നായ്ക്കളുമായെത്തിയ ചണ്ഡാലൻ ആദിശങ്കരനോട് ആത്മാവാണോ ശരീരമാണോ വഴിമാറേണ്ടത് എന്ന് ചോദിച്ചത്. ആ ചോദ്യമാണ് മനീഷ പഞ്ചകത്തിന് ഹേതുവാകുന്നത്. മരണം മാത്രമാണ് സത്യമെന്നും മറ്റെല്ലാം മിഥ്യയാണെന്നുമുള്ള തിരിച്ചറിവുണ്ടാക്കുന്ന മണികർണികയിൽ നമുക്ക് വേണമെങ്കിൽ യാത്ര അവസാനിപ്പിക്കാം. നമ്മുടെ യാത്രകൾ എവിടെ അവസാനിപ്പിക്കണം എന്നത് നാമാണല്ലോ തീരുമാനിക്കേണ്ടത്. അതുമല്ലെങ്കിൽ നമുക്ക് യാത്രകൾ തുടരുക. വിശദമായ വീഡിയോ ചാനലിലുണ്ട്. താല്പര്യമുള്ളവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർക്കാം.